നിങ്ങളാ നമ്മുടെ ചേക്കൊഴിവാക്കോ എന്ന എപ്പനീ നല്ല എന്താ ഡീലറേ അത് വെളിയിലെടുത്ത് അപ്പേ വെളിയിൽ എടുത്ത് തൊട്ട് കൂടെ പാകമ ഉം കയ്യില തരണ അത് എൻ്റെ ആഗ്രഹം പക്ഷേ അത് ഊറെ മുടിയേ അപിയാ അത് എപ്പി കലട്ടണോ എനിക്ക് നല്ല തരും പുരുത് മാർക്കോ கேட்காம எப்படி இருக்கிறது மூணு வருஷம் சமயம் தான் எங்க நேரில் ஒரு விசுவாசம் இல்லை பாய் நீ சொன்ன மாதிரி மூணே நாள் அதுக்குள்ள பொருள் ஏன் கைக்கு வரல இவ கையில் நான் கையோட கூட்டிட்டு போயிடுவேன் കേട്ടത് ഇവളോട്ടേ എത്ര കാലം എന്നറിയോ ഇത് എന്റെ വളയ ഞാൻ പറഞ്ഞു പറഞ്ഞടക്കുന്നത് ഓളാണെങ്കിൽ എന്റെ എന്റെ എന്ന് പറഞ്ഞു നടക്കാം വെച്ചിട്ടുണ്ട് എന്റെ വട കയ്യിൽ ഇട്ടോണ്ട് നടന്നിട്ട് ഒരു ഉളുപ്പില്ലാണെന്ന് വിളിക്കേ ഞാൻ കാണട്ടെടുത്ത് ഞാൻ പറഞ്ഞോളാം പറഞ്ഞേ പോലീസിനെ <caniser Zum voi? mamama> <negadipra> hmm. <can> <coughs> ും പോയെട്ടോ പബ്ലിക് ആ വള നിങ്ങളെ തന്നെ ഫുഡ് കഴിച്ചോ ആ കഴിക്കണം പിന്നെ വളയുടെ കാര്യം എന്തായി ആ അത് നോക്കുന്നുണ്ട് ഓഫീസിലാ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം